2018 ഓഗസ്റ്റ് 12-ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ NASA വിക്ഷേപിച്ച പാർക്കർ സോളാർ പ്രോബ് ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ്. 2024 ഡിസംബർ 24-ന് ഇതൊരു ചരിത്രമായി കുറിക്കപ്പെടും. വിക്ഷേപിച്ച് 6 വർഷത്തിനു ശേഷം സോളാർ പേടകം സൂര്യന് ഏറ്റവും അടുത്ത് പറക്കാൻ പോവുകയാണ്. സൂര്യന്റെ ഏറ്റവും പുറത്തുള്ള കവചമായ കൊറോണയെക്കുറിച്ച് പഠിക്കാൻ 2018-ൽ വിക്ഷേപിച്ചതാണ് സോളാർ പ്രോബ്. ഡിസംബർ 24-ന് പേടകം സൂര്യന് 3.8 ദശലക്ഷം മൈൽ അടുത്തെത്തും. അതിവേഗതയിലാണ് സൂര്യനു ചുറ്റും ഇവ വലം വെക്കുക. സൗരപ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഈ ദൗത്യത്തിനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് നാസയുടെ കെന്നഡി സ്പേസ് സെന്റർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം 93 ദശലക്ഷം മൈലാണ്. ഭൂമിയിൽ നിന്ന് അത്രയും ദൂരം സഞ്ചരിച്ചാണ് ഇപ്പോൾ പേടകം സൂര്യന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഏകദേശം 5600 ഡിഗ്രി സെൽഷ്യസ് ആണ് സൂര്യന്റെ ഉപരിതലത്തിലെ താപനില. അകത്തേക്ക് പോകുന്തോറും അത് ഉയർന്ന് ഏകദേശം 15 ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് താപനില വരെ എത്തും. ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ അടുത്തെത്താനാണ് പേടകം ഒരുങ്ങുന്നത്. ഇത്രയും ഉയർന്ന താപനിലയുള്ള സ്ഥലത്തെത്തിയിട്ടും പാർക്കർ കത്തിയിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. 1371 സെൽഷ്യസ് താപനില വരെ ചെറുക്കാവുന്ന തരത്തിൽ 1.43 സെന്റിമീറ്റർ കട്ടിയുള്ള കാർബൺ സംയോജിത കവചം ഉപയോഗിച്ചാണ് പാർക്കർ സോളാർ പ്രോബും അതിലെ ഉപകരണങ്ങളും സംരക്ഷിച്ചിരിക്കുന്നത്. 685 കിലോഗ്രാമാണ് പാർക്കർ സോളാർ പ്രോബ് പേടകത്തിന്റെ ഭാരം. 2018 ഓഗസ്റ്റ് 12-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്നായിരുന്നു ഇതിന്റെ വിക്ഷേപണം. 2009-ലെ ബജറ്റ് വർഷത്തിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. Johns Hopkins University Applied Physics ലബോറട്ടറിയാണ് ബഹിരാകാശ പേടകം രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നത്.